ആദ്യം തന്നെ guys ചോരക്കളിയാണ്. ചോര കണ്ടപ്പോൾ എനിക്ക് എന്തോ തോന്നിയെന്ന് വിചാരിച്ചാൽ, പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ചോര കണ്ടാൽ നല്ലതാണ്, അങ്ങനെ എന്തൊക്കെയോ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് നല്ല ക്രാഫ്റ്റാവും, ഇനി അടുത്ത വീഡിയോയിലേക്ക് കൈയൊക്കെ മുറിച്ചിട്ട് വരണ്ടിരിക്കേണ്ട വരും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പറ്റിയതെന്ന്. സോപ്പ് പെട്ടി എടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് സൈഡ്സൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം നിങ്ങൾക്ക്. പക്ഷേ ഗ്ലൂ ഗണ്ണില്ലെങ്കിൽ ഫെവിക്കോൾ ആയാലും മതി. അതുപോലെ രണ്ട് സൈഡ് ഒട്ടിച്ചു കൊടുത്ത ശേഷം ഈ സാധനം ഞാൻ അവിടെ വെച്ച്, പിന്നെ ഞാൻ അതിന് വേണ്ടി കവറാക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് എടുത്ത് അതിന്റെ അളവിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അതിന്റെ മേലെ ഒന്ന് കവർ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പുതിയ പെൻസിലാണ് എടുത്തത്. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഷോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് എടുത്തതെന്ന്. പിന്നെ എക്സസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് സോപ്പും പെട്ടി ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. A4 sheet ഞാൻ കവർ ചെയ്ത് കൊടുത്തത്. പിന്നെ ഞാൻ മാസ്കിന്റെ വള്ളിയാണ് എടുത്തത്. മാസ്കിന്റെ വള്ളി ഇല്ലെങ്കിൽ റിബൺ ആയാലും മതി. റിബൺ ഇല്ലാത്ത കാരണമാണ് മാസ്കിന്റെ വള്ളി എടുത്തത്. പിന്നെ അവിടെ സോപ്പും പെട്ടിയുടെ അടിയിൽ പശ തേച്ച് അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഗ്രിഡ് ലൈൻസ് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാർട്ട് വെച്ചു. ഹാർട്ട് വെച്ച് സാധനങ്ങളൊക്കെ വെച്ച ശേഷമാണ് എനിക്ക് പറ്റിയ അമളി എനിക്ക് മനസ്സിലായത്. ഞാൻ എന്താ ചോര കണ്ടപ്പോൾ നല്ലതാണെന്ന് വിചാരിച്ചത് നേരെ ഓപ്പോസിറ്റായി. അത് അടയണില്ല, തുറന്ന് കിടക്കണ്. ഇത് നേരെ ഓപ്പോസിറ്റാണ് എനിക്ക് സംഭവിച്ചത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കൂടെ സബ്സ്ക്രൈബും. ബൈ.